Hello guys, welcome to my channel. അപ്പോൾ നമ്മളിന്ന് ട്രാവൽ ചെയ്യാൻ പോകുന്നത് ആഴിമല ആൻഡ് ചെങ്കൽ ശിവൻ ടെമ്പിളാണ്. അതായത് മെയിനായിട്ട് അവിടെ എല്ലാവരും പോകുന്നത് ആ ശിവൻ്റെ പ്രതിമ കാണാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാനും എൻ്റെ അനിയനും കൂടെ ഉണ്ട്. അവനാണ് ഈ വീഡിയോ എടുക്കുന്ന ഫുള്ളും. അപ്പോൾ അവനായിട്ട് നമ്മൾ രാവിലെ ഇറങ്ങാൻ പ്ലാൻ ചെയ്തത് നടന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ഡയറക്റ്റ് ഫസ്റ്റിൽ ആഴിമല തന്നെ ചെല്ലുവാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ് മെയിനായിട്ട്. അതോടൊപ്പം നമ്മൾ ട്രിവാൻഡ്രം ആയതുകൊണ്ട് ട്രിവാൻഡ്രത്ത് ചെന്നിട്ട് തന്നെയാണ് കൂടുതലും വീഡിയോ എടുക്കുന്നത് തന്നെ. അതോടൊപ്പം നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റും അതിനകത്ത് ക്രോസ് ആവുന്നുണ്ട്. ഓൾറെഡി ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നമ്മൾ കയറണമെന്നൊക്കെ വെച്ചിരുന്നിട്ട് നടക്കുന്നതൊന്നുമില്ല. പക്ഷേ അതിനി എപ്പോഴാണ് സമയം കിട്ടുന്നതെന്ന് അറിയത്തില്ല. എങ്കിലും നമുക്ക് സമയം കിട്ടുമ്പം അവിടെ കയറാം. എന്തായാലും കയറി ഉടനെ ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ എന്തായാലും മേടിച്ചെങ്കിലല്ലേ പറ്റൂ അവിടെ. അപ്പം അതും കഴിഞ്ഞ് നമ്മൾ ഡയറക്റ്റ് വഴിക്കൂടെ തന്നെ പോകണം. നല്ലൊരു വ്യൂ തന്നെയാണ്. NH റോഡായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യമേ ഞങ്ങൾ വിചാരിച്ച് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കാണുമെന്നാണ്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളടുത്ത മെയിനായിട്ട് നമ്മളെ തിരുവല്ല ടോൾ പ്ലാസ. അപ്പം സൈഡിൽ കൂടെ തന്നെ പോകാം, ക്യാഷും കാര്യങ്ങളൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ടോൾ പ്ലാസയും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് തന്നെ പോവാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗം തന്നെയാണ്, മെയിൻ റോഡിൽ തന്നെ. അവിടുന്ന് നമ്മൾ അകത്തോട്ട് കയറണം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ആദ്യമേ ഒത്തിരി യൂട്യൂബ് വ്ളോഗർമാരൊക്കെ പോകുമ്പോഴത്തേക്ക് അതിനകത്ത് മെയിനായിട്ട് ആൾക്കാരൊന്നുമില്ല. അതായത് കുറഞ്ഞ ഒരു സമയത്തൊക്കെയാണ് പോയി കൂടുതലും എടുക്കുന്നത് തന്നെ. പക്ഷേ ഈ വട്ടം ചെന്നപ്പം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതേപോലെ ഇപ്പോൾ ഈ പോകുന്ന തിരക്കൊന്നുമല്ല, നമ്മളെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഡയറക്റ്റ് അവിടെ തന്നെ പോവുകയും ചെയ്യും. അതേപോലെ നമുക്കവിടെ വണ്ടി വെക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു ഇറക്കം ഇറങ്ങി ഇനി കുറച്ചുകൂടി പോകണം കേട്ടോ. പോകുമ്പോൾ തന്നെ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ആ ശിവൻ്റെ ഒരു പ്രതിമ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഓൾമോസ്റ്റ് കേരളത്തിൽ നിന്നുള്ളവർ തന്നെ ആൾക്കാർ കുറവാണ്. മൊത്തം പുറത്തുനിന്ന് തന്നെ അവിടെ ഇവിടെ നിന്നെല്ലാം വരുന്നവരുണ്ട്, ഇഷ്ടം പോലെ പേര്. അപ്പോൾ അവരൊക്കെയാണ് കൂടുതലും ഞാൻ കണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇറക്കം ഇറങ്ങുമ്പോൾ കറക്റ്റ് ആണ്ട് ആ ഒരു റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും ആ പ്രതിമ. അപ്പോൾ ആ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ആ അമ്പലത്തിനകത്തോട്ട് തന്നെ കയറാം. നമ്മൾ മെയിൻ എൻട്രി തന്നെ കയറുമ്പോഴത്തേക്ക് ഒത്തിരി ശിലകളും ഗണപതി അങ്ങനെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് മെയിൻ നമ്മൾ ഈ തമിഴ്നാട്ടിലൊരു മെത്തേഡ് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഫുള്ളും ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ടോപ്പ് വരെ, അതായത് എത്ര ഫ്ലോറുണ്ടോ ആ ഒരു ഫ്ലോറ് വരെ പൊക്കി പ്രതിമകളെല്ലാം വെച്ചുകൊണ്ട് പോകുന്നത് കാണാം. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് തന്നെ നല്ല സൂപ്പർ ഒരു വ്യൂ ഉണ്ട്. നമ്മൾ തൊട്ടടുത്ത് ബീച്ച് തന്നെയാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങിയില്ല, നമ്മൾ അടുത്ത ചെങ്കൽ ക്ഷേത്രത്തിലോട്ട് പോകുന്നതുകൊണ്ട് മെയിനായിട്ട് അവിടെയുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അന്നേരം തന്നെ തിരിച്ചത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നപ്പോൾ തന്നെ അത്യാവശ്യം വെയിലും കാര്യങ്ങളായതുകൊണ്ട് വീഡിയോ നല്ലതായിട്ടൊന്നും പിടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും പുറകെ പോയിട്ട് ആ ഒരു വി സെക്ഷനിൽ നിന്നിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ പിടിച്ച് തന്നെ. അടുത്ത് നിന്നിട്ട് ഒരു വിധത്തിലും വെയിൽ കാരണം പിടിക്കാനും പറ്റുന്നില്ല, ആ ഒരു കുഴപ്പമുള്ളായിരുന്നു. പിന്നെ നമ്മളത് കഴിഞ്ഞ് നേരെ അടുത്ത ട്രിപ്പ് നമ്മളെ ചെങ്കൽ ക്ഷേത്രമായിരുന്നു. അവിടുന്ന് ഏതാണ്ടൊരു 12 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ ആഴിമല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ മെയിൻ റോഡ് സൈഡിൽ നിന്ന് ഒരു കിലോമീറ്ററിനകത്ത് ആ ഒരു ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു അമ്പലത്തിൻ്റെ എൻട്രി തന്നെ ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ശിവൻ്റെ ആ ഒരു പ്രതിമ കാണാൻ പറ്റും. 111ഓ 12ഓ എത്ര അടിയാണ് ഉയരത്തിലുള്ളത്. അതോടൊപ്പം അതിനോട് തന്നെ ഹനുമാനെയും വെച്ചിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇതും ജസ്റ്റ് ഒരു വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. ക്ലിയറായിട്ട് സൂം ചെയ്താലും എററായിരിക്കും.